കർക്കടകവാവ് ബലിതർപ്പണത്തിന് ഒരുക്കങ്ങൾ പൂർത്തിയായി. മൂന്നാം തീയതിയാണ് ബലിതർപ്പണം. നഗരത്തിൽ ഇന്ന് വൈകുന്നേരം മുതൽ ബലിതർപ്പണം അവസാനിക്കുന്നതുവരെ പോലീസ് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തും. ജില്ലയിലെ എല്ലാ സ്നാനഘട്ടങ്ങളിലും പുലർച്ചെ ബലിതർപ്പണം ആരംഭിക്കും. ബലിതർപ്പണത്തിനായി തിരുമുല്ലവാരത്തെത്തുന്ന ഭക്തർക്കായി K S R T C സ്വകാര്യ ബസ്സുകൾ കളക്ട്രേറ്റ് കാങ്കത്തുമുക്ക് വെള്ളയിട്ടമ്പലം വഴി സർവീസ് നടത്തണം. ചിന്നക്കടയിൽ നിന്നുള്ള വാഹനങ്ങൾ കാങ്കത്തുമുക്ക്, സൺബേ ഓഡിറ്റോറിയം, നെല്ലിമുക്ക് ഭാഗത്ത് വാഹനം നിർത്തി യാത്രക്കാരെ ഇറക്കുകയും കയറ്റുകയും വേണം. ചവറ ഭാഗത്തു നിന്നും കൊല്ലത്തേക്കുള്ള വാഹനങ്ങൾ മുളങ്കാടൻ ക്ഷേത്ര കവാടത്തിന് വടക്ക് ഭാഗം മുതൽ സ്കൂളിന്റെ ഭാഗത്തേക്ക് നിർത്തി യാത്രക്കാരെ കയറ്റുകയും ഇറക്കുകയും വേണം. ഈ റോഡിൽ പാർക്കിംഗ് അനുവദിക്കില്ല. തെക്കേ കച്ചേരി മുണ്ടാലുമൂട് വെള്ളയിട്ടമ്പലം റൂട്ടിൽ വാഹന ഗതാഗതം നിയന്ത്രിക്കും. ബലിതർപ്പണത്തിന് വരുന്നവർ ഇരുചക്ര വാഹനം, ഓട്ടോറിക്ഷ, മറ്റ് സ്വകാര്യ വാഹനങ്ങൾ വെള്ളയിട്ടമ്പലത്ത് ആളുകളെ ഇറക്കിയ ശേഷം Saint Aloysius, Infant Jesus, Trinity Lyceum, Thevally Government Model Boys High School, Model Girls School, Town U P S, Mulankadam H S S എന്നീ സ്കൂൾ മൈതാനങ്ങളിൽ പാർക്ക് ചെയ്യണം. ബലിതർപ്പണത്തിന് പാർക്കിംഗ് സ്ഥലത്തെത്തി വാഹനത്തിൽ കയറണം. ഇരുചക്ര വാഹന യാത്രക്കാർ മുണ്ടാലുമൂട് തിരുമുല്ലവാരം ഭാഗത്തേക്കും നിയന്ത്രണങ്ങൾ പാലിക്കേണ്ട മറ്റു റോഡുകളിലേക്കും പ്രവേശനമില്ല. ദേശീയപാത, മറ്റു പ്രധാന റോഡുകൾ എന്നിവയുടെ ഇരുവശത്തും പാർക്കിംഗ് അനുവദിക്കില്ല. തിരുവനന്തപുരത്ത് നിന്നും ആലപ്പുഴ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളും പരമാവധി ചെറിയ വാഹനങ്ങളും മേവറത്ത് തിരിഞ്ഞ് ബൈപ്പാസ് വഴി പോകണം. ആലപ്പുഴ നിന്നും തിരുവനന്തപുരത്തേക്ക് പോകുന്ന വാഹനങ്ങൾ കാവനാട് ബൈപ്പാസ് വഴി പോകണം. തിരുമുല്ലവാരം നിവാസികൾ അത്യാവശ്യ കാര്യങ്ങൾക്ക് മാത്രം വാഹനം ഉപയോഗിക്കുക. പാർശ്വ റോഡുകൾ ഉപയോഗിക്കണം.